സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, ഇത് വലിയൊരു പ്രസ്ഥാനമാണ്. മഹാന്മാർ സ്ഥാപിച്ചതായ ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന് ഏതെങ്കിലും നിലക്കുള്ളതായ വിള്ളലോ പൊള്ളലോ ഏൽപ്പിക്കുന്നതായ പ്രവർത്തനം ആരെ നിങ്ങൾ ആരെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. അത് വളരെ വിശുദ്ധമായ ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിനെ അള്ളാഹു സംരക്ഷിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിന് നേതൃത്വം നൽകുന്നവർ അതിന് അർഹരല്ലെങ്കിൽ അത് അർഹരായവരെ അതിന്റെ സ്ഥാനത്ത് നിങ്ങൾ കൊണ്ടുവരിക, അത്രേ പറയുള്ളൂ. അല്ലാത്ത ഞാൻ ഇപ്പം അതിന്റെ പ്രസിഡന്റാണ്, എന്നെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് തന്നെ ഒഴിവാക്കാം, അത് അതേ പറയട്ടെ. പറ്റുന്ന ആളുകളെ കൊടുന്നും കൊണ്ട് ആ സ്ഥാപനത്തിനെ, ഈ സംഘടനയെ വളർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. നമ്മളേക്കുന്ന വല്ല പോരായ്മ ഉണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ട് സംഘടനയെ അതിനെ സംഘടനയ്ക്ക് ഒരിക്കലും ഒരു പോറലേൽക്കാൻ പാടില്ല. സംഘടന നമ്മൾ എന്താക്കണം? വളർത്തണം. അതിനെ പോറലേൽക്കുന്ന ഏതെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ സ്ഥാപനങ്ങൾ ഇവിടെ ഒരിക്കലും നശിക്കാൻ പാടുള്ളതല്ല. നമ്മൾ ഭിന്നിച്ചുകൊണ്ട് നമ്മളെ സ്ഥാപനങ്ങൾ നശിക്കാൻ പാടുള്ളതല്ല. നമ്മളെ സ്ഥാപനങ്ങൾ നമ്മളെ ദീനിന്റെ ഷിആറുകളാണതൊക്കെ. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ദീനിന്റെ ഷിആറുകളാണ് ഈ സ്ഥാപനങ്ങൾ. ഇവിടെ ഈ സ്ഥാപനങ്ങൾ കാണുമ്പോൾ ദാ ഇപ്പൊ ഈ ഇന്ന് ഇവിടെ വന്ന് പ്രസംഗിച്ച് ഈ ബഹുമാനപ്പെട്ട ശേഖ് അവർ